വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബക്ക് നാൽപ്പത്തിയൊന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫർദു റാബിഉ, നാലാമത്തെ ഫർദ് അൽ ഖിറാഅത്തു, ഫാത്തിഹ ഓതലാണ്. വയുസ്തഹബു ദുആഉൽ ഇഫ്തിതാഹി ബഅദ തക്ബീരി, തക്ബീറിന് ശേഷം പ്രാരംഭ ദുആ സുന്നത്താക്കപ്പെടും. തക്ബീർ ചൊല്ലിയതിന് ശേഷം വജ്ജഹത്തു, സാധാരണ നമ്മൾ വജ്ജഹത്തല്ല ഓതല്. ഇനിയിപ്പോൾ ഒരാൾക്ക് വജ്ജഹത്ത് നേരം ഇല്ലെങ്കിൽ ആ ഖിറാഅത്ത് പോകാൻ വേണ്ടി സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക പോലത്തെ ചെറിയ ദുആ ഉണ്ട്. ആ പ്രാരംഭ ദുആ സുന്നത്താക്കപ്പെടും. വയുസന്നു തഅവ്വുദു ഇൻദൽ ഖിറാഅത്തി ഫി കുല്ലി റക്അത്തിൻ, എല്ലാ റക്അത്തുകളിലും ഖിറാഅത്ത് ഉദ്ദേശിക്കുന്ന സമയത്ത് അഊദു ഓതൽ സുന്നത്താക്കപ്പെടും. അഊദുലാണ്. വതജിബുൽ ഫാത്തിഹത്തു, ഫാത്തിഹ ഓതൽ നിർബന്ധമാകും. അലൽ ഇമാമി വൽ മഅ്മൂമി വൽ മുൻഫരിദി, ഇമാമിന്റെ മേലും മഅ്മൂമിന്റെ മേലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിന്റെ മേലും ഫാത്തിഹ ഓതൽ നിർബന്ധമാകും. ഫി സിദ്ദിയത്തി, പതുക്കെ ഓതുന്ന നിസ്കാരത്തിലും, വൽ ജഹരിയത്തി, ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലും, ഫി കുല്ലി റക്അത്തിന്, എല്ലാ റക്അത്തുകളിലും എന്ത് ചെയ്യലും ഫാത്തിഹ ഓതൽ നിർബന്ധ. എന്നാൽ ഇല്ലാ റക്അത്ത മസ്ബൂക്കിൻ, മസ്ബൂക്കിന്റെ റക്അത്തിലൊഴികെ പിന്തി തുടർന്നവൻ അവനക്ക് അവനക്ക് എന്ത് ചെയ്യണ്ട, ഫാത്തിഹ നിർബന്ധമില്ല. ഒരാൾ ഓടി വരിക, നോക്കുമ്പോൾ ഇമാമ എവിടെയാ, റുക്കൂഇല. അപ്പോൾ ഇമാമിന്റെ കൂടെ റുക്കൂ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്തോ അത് നിർബന്ധമില്ല, ഫാത്തിഹ നിർബന്ധമില്ല. കാരണം ഫൈനഹു യതഹമ്മലുഹൽ ഇമാമു, ആ ഫാത്തിഹ ഇമാമ് ചുമക്കും. വജബ് തർത്തീബുൽ ഫാത്തിഹത്തി, ഫാത്തിഹ ക്രമത്തിലത് നിർബന്ധമാവും. തർത്തീബ് തർത്തീബിൽ ക്രമപ്രകാരം ഓതുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഓതിയിട്ട് പിന്നെ മാലിക് യൗമിദ്ദീൻ വലദ്ദാലീൻ, അങ്ങനെ തിരിച്ച് മറിച്ച് ഓതാൻ പറ്റൂല, ക്രമത്തിൽ ഓതണം. അതുപോലെ തന്നെ അപ്പോൾ മുവാലാത്തുഹ, അതിനെ ക്ര എന്ത് ചെയ്യണം, തുടരെ തുടരെ ഓതണം. ഇടയിൽ വേറെ ഒന്നും കയറ്റാൻ പറ്റില്ല, തുടരെ തുടരെ ഓതൽ നിർബന്ധമാകും. വലൗ അസ്ഖത്വ കലിമത്തൻ ഔ ഹറഫൻ മിൻഹ, ഒരാൾ ഫാത്തിഹയിൽ നിന്ന് ഒരു കലിമത്തിനെയോ ഒരു ഹറഫിനെയോ കളഞ്ഞാൽ, ഒഴിവാക്കിയാൽ, ഔ അബ്ദലഹു, അല്ലെങ്കിൽ ഒരാൾ ഒരു ഹറഫിനെ പകരമോതിയാൽ, ഇയാക്കല്ലോടത്ത് ഇയാക്ക എന്നോതി, കാഫിനെ ഖാഫാക്കി. ഉദാഹരണം പറയട്ടെ, ഔ ഖഫഫ മുഷദ്ദദൻ, അല്ലെങ്കിൽ ഒരു ശദ്ദാക്കപ്പെട്ട ഹറഫിനെ തഖ്ഫീഫാക്കിയാൽ, ലഘൂകരിച്ചാൽ, ഇയാക്കല്ലോടത്ത് ശദ്ദ് കുറച്ചിട്ട് ഇയാക്കെന്ന് മതി. എന്നാൽ ലം തസിഹൽ ഖിറാഅത്തു, ഖിറാഅത്ത് സ്വഹിയാവുകയില്ല. മാത്രമല്ല വതജിബുൽ ഇയാദത്തു അല സവാബി, എന്താ ചെയ്യുക, ശരിയുടെ മേലെ മടക്കലെന്താവും, നിർബന്ധമാകും. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.